ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലെ ചൊവ്വ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് ചരരാശിയിലും ഉഭയരാശിയിലും ചൊവ്വ നിന്നാലുള്ള ഫലത്തെക്കുറിച്ച്. ലഗ്നത്തിൽ നിന്ന്, നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിൽ നിന്ന് ഏഴിൽ ചൊവ്വ നിന്നാൽ അല്ലെങ്കിൽ അഷ്ടമത്തിൽ ചൊവ്വ നിന്നാൽ ആ ചൊവ്വ നിൽക്കുന്ന രാശി ചരരാശിയാണെങ്കിൽ, അതുപോലെ തന്നെ ഉഭയരാശിയാണെങ്കിൽ അതിന്റെ ഫലങ്ങളാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലൊക്കെ പരാമർശിക്കുകയുണ്ടായത്. ഇന്നത്തെ വിഷയം ചൊവ്വ സ്ഥിരരാശിയിൽ നിന്നാൽ, അതായത് ഇടവം രാശിയിൽ, ചിങ്ങം രാശിയിൽ, വൃശ്ചിക രാശിയിൽ, കുംഭം രാശിയിൽ, ഈ രാശിയിലൊക്കെ ലഗ്നത്തിന്റെ ഏഴാം ഭാവമോ അഷ്ടമഭാവമോ ആയി വന്നാൽ ഉള്ള ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. സ്ഥിരരാശിയിൽ ചൊവ്വ നിന്നാൽ കുടുംബ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്താന ക്ലേശങ്ങളാണെന്ന് അനുമാനിക്കണം. കുടുംബക്ഷേത്രം നശിച്ചു പോവുക, അല്ലെങ്കിൽ ഉണ്ടെങ്കിലും അതിനെ വേണ്ടുന്ന രീതിയിൽ പരിപാലിച്ച് നടക്കാതിരിക്കുക, അതിനെ ഗൗനിക്കാതിരിക്കുക എന്നീ ദോഷങ്ങൾ മുഖേനയാണ് ചൊവ്വ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ വീട്ടിലുള്ള സന്താനങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരിക. അതേപോലെ തന്നെ ചൊവ്വ കർക്കിടകം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ അതിന് ഫലമുണ്ടാവില്ല എന്ന് പറയാം. അതായത് ആ ചൊവ്വാദോഷം അനുഭവിക്കേണ്ടതായി വരില്ല എന്ന് പറയും. കാരണം ചൊവ്വയ്ക്ക് നീചപ്പെട്ട രാശിയാണ് കർക്കിടകം രാശി. അപ്പം അങ്ങനെയുള്ളവർക്ക് അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഈ കുടുംബ പരദേവതയായിരിക്കുന്ന ഭദ്രകാളി അമ്മയുടെ ദോഷം അല്ലെങ്കിൽ അപ്രിയങ്ങൾ, ക്ഷേത്രം നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ ദോഷങ്ങൾ അവരുടെ സന്താനങ്ങൾ മുഖേന ഈ നശിപ്പിച്ച് കളഞ്ഞ ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ കുടുംബം 4 തലമുറ അല്ലെങ്കിൽ 7 തലമുറ തന്നെ അനുഭവിച്ചു തീരുമെന്നാണ് പറയുക. അതിൻ്റെ ഒരു ഭാഗമാണ് സ്ഥിരരാശി നിൽക്കുന്ന ചൊവ്വാദോഷം. ഇതിന് എന്താണ് പരിഹാരമെന്ന് ചിന്തിക്കാം. കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി വേണ്ടുന്ന മുൻകാലങ്ങളിലുള്ള ആ ഉദാസീനതയൊക്കെ വിട്ട് നല്ല രീതിയിൽ വീണ്ടും അവിടെ പോയി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. അതല്ല, കുടുംബക്ഷേത്രം നശിച്ചു പോയി എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു വിളക്കോ അല്ലെങ്കിൽ ഒരു ചതുരപീഠമോ, അത് സൗകര്യമുള്ളവരാണെങ്കിൽ ഒരു റൂം തിരഞ്ഞെടുത്ത് ഉത്തമമായ രീതിയിൽ ഒരു റൂം തിരഞ്ഞെടുത്ത് ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു വിളക്കോ വച്ച് അത് പരദേവതയാണെന്ന് സങ്കല്പിച്ച് മുത്തപ്പനും ഭദ്രകാളി അമ്മയും അങ്ങനെയുള്ള ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പം ചെയ്ത്, ചാത്തന്മാരാണെങ്കിൽ ചാത്തന്മാർ, ഇപ്പം ഈ കണ്ണൂർ ഭാഗത്തൊക്കെ പോയാൽ വിഷ്ണുമായിക്കും ചാത്തന്മാർക്കൊക്കെ പ്രാധാന്യം കുറവാണെന്ന് കാണാം. തെക്ക് വശത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മുത്തപ്പന്മാർക്ക് പ്രാധാന്യം കുറവാണെന്ന് കാണാം. അപ്പോൾ ഏതാണോ ദേശാന്തരമായിട്ടുള്ള നിങ്ങളുടെ രീതി അതാണെന്ന് സങ്കല്പിച്ച് ഒരു വിളക്ക് കൊളുത്തുക, അല്ലെങ്കിൽ ഒരു സമചതുരം പീഠം സങ്കല്പിച്ചു വയ്ക്കുക. പീഠമൊക്കെ വയ്ക്കുമ്പോൾ ആചാര്യനെ കൊണ്ട് ചിന്തിച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു വിളക്കെങ്കിലും കൊളുത്തി ഒരു നിവേദ്യം കൊടുത്ത് മാസത്തിൽ ഒരു തവണ ഒരു നിവേദ്യം കൊടുക്കുന്നൊരു സമ്പ്രദായം ചെയ്തു പോരുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ചിലർ പറയും അടുത്ത തലമുറ നോക്കുവോ എന്നൊക്കെ. ഞാൻ പറയുകയാണെങ്കിൽ അകലെയുള്ളൊരു നദിയുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ നമ്മൾ മുണ്ടുപൊന്തിച്ച് കൈപിടിക്കേണ്ട കാര്യമില്ല. ആ കാലമാവുമ്പോൾ അവർക്ക് സൽബുദ്ധികൾ ഈശ്വരൻ കൊടുക്കും, ആ പരദേവത കൊടുക്കും. അതിനെ പറ്റി നമ്മളിപ്പോൾ ചിന്തിച്ച് വറീഡാവേണ്ട കാര്യമില്ല.
ഹിന്ദു സമൂഹത്തിന് പ്രത്യേകത ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാൻ പാടില്ല, സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാവണമെന്ന. മറ്റുള്ള മതവിഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ 25 നോയമ്പ്, 50 നോയമ്പ്, 5 നേരം നിസ്കാരം. ഇതിന്ന് ഒരു സൂത്രവഴി അന്വേഷിച്ചാണ് അതിലേക്ക് പോകുക. അവിടെ ചെല്ലുമ്പോൾ അതിലും വലിയ സിസ്റ്റങ്ങളാണ്, വീണ്ടും തിരിച്ചു വരേണ്ടവർ. ഏത് സിസ്റ്റമാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ ജനിച്ച കുലത്തിൻ്റെ, നമ്മൾ ജനിച്ച രാജ്യത്തിൻ്റെ ആ സംസ്കാരം അത് ഇന്നല്ലെങ്കിൽ നാളെ അതിലേക്ക് തിരിച്ചു വരും. പെറ്റമ്മ പോലെ തന്നെ പിറന്ന നാടും നമുക്ക് പ്രധാനമെന്ന് ഭഗവാൻ ശ്രീരാമസ്വാമി പറയുന്ന പോലെ നിങ്ങളുടെ മനസ്സിൽ കുറിച്ചോളൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ സംസ്കാരം തിരിച്ചു വരും. അത് രാജ്യമായിക്കോട്ടെ വീടായിക്കോട്ടെ എന്തായാലും ആ ഒരു സംസ്കാരത്തിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ചൊവ്വാ സംബന്ധമായ ദോഷങ്ങൾക്ക് പരിഹാരം ഇങ്ങനെ ചെയ്യാം. അതുമല്ലെങ്കിൽ അതിനും നമ്മൾക്ക് നിർവാഹമില്ല, അത് സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് ചിന്തിക്കേണ്ടത്. സാഹചര്യമില്ല എന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് പറയലല്ല. നമ്മുടെ വീട്ടിലെ കുട്ടികളെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നായാലും കടം മേടിച്ചും അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഈടുപെടുത്തിയിട്ടൊക്കെയാണ് നമ്മൾ കഴിക്കുക. ആ മനോഭാവത്തിൽ ഇതിനെ ആചരിക്കണം. അല്ലാതെ പക്ഷം അത് നടപടിയാവില്ല. ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് തട്ടകത്തമ്മ ഭഗവതി എല്ലാ മാസത്തിലും പോയി കടുംപായസം, ശത്രുസംഹാര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലിയോ ചെയ്യുക. മാസത്തിൽ ഒരു തവണ ഇത് ചെയ്തുകൊണ്ട് പോരുക. വർഷത്തിൽ ഒരു തവണ പ്രത്യേകമായി പറ നിറയ്ക്കുക, നെൽപ്പറ നിറച്ച് പ്രാർത്ഥിക്കുക. ഞാനും എൻ്റെ പൂർവികരോ ചെയ്തിട്ടുള്ള കുടുംബക്ഷേത്ര ദുരിതങ്ങൾ ഒരു വർഷം വരെ എന്നെ തീണ്ടാതെ കാത്തുകൊള്ളണമെന്ന് സങ്കല്പിച്ച് കടുംപായസം, വിളക്കുമാല, പുഷ്പാഞ്ജലി, നെൽപ്പറ വെച്ച് തൊഴുതു പോരണം. ഇതൊക്കെ ഒരു തടയാണ്, അല്ലാതെ പൂർണ്ണമായിട്ടുള്ള മാറ്റങ്ങളല്ല.
എന്ന് ചെയ്തുകൊണ്ടെന്നാൽ സ്ഥിരരാശിയിൽ ചൊവ്വ നിൽക്കുന്നവർക്ക് അതിൻ്റെ ആധിക്യം കുറഞ്ഞ് ചൊവ്വാസംബന്ധമായ ദുരിതങ്ങളൊക്കെ തീർന്ന് നമുക്ക് ഐശ്വര്യം വരും. വിവാഹം കഴിഞ്ഞ ആൾക്കാർക്കുള്ള ഒരു വീഡിയോസാണ് കേട്ടത്. ചൊവ്വാദോഷത്താൽ അറിയാതെയോ അറിഞ്ഞോ കല്യാണം കഴിച്ച് പിന്നീട് ദുരിതം വന്നിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യുന്ന ഒരു മാർഗമാണിത്. സ്ഥിരരാശിയിൽ ചൊവ്വ നിന്നാൽ ചെയ്യാവുന്ന 3 സൂത്രവഴികളാണ്. ഇത് പൂർണ്ണമായിട്ടും അല്ല, എന്നിരുന്നാലും ഒരു പകുതി ഭാഗം നമുക്കതിൻ്റെ ആ ചൊവ്വയുടെ അരം വന്ന് നമ്മുടെ വീട്ടിലെ ഐശ്വര്യാഭിവൃദ്ധിയൊക്കെ വരാൻ തുടങ്ങും. നമ്മൾ ജനിച്ച കുലത്തിൻ്റെ ആചാരണം, അത് നമ്മൾ ഏത് വിഭാഗമായിക്കോട്ടെ ആ ആചരണത്തെ നമ്മൾ മുറുക്കി പിടിക്കുക. ആ ആചരണം പ്രകാരം നമ്മൾ മരിക്കാൻ തന്നെ ഇടവന്നാൽ, അതായത് ഒരു അപമൃത്യു മുഖേന വന്നെങ്കിൽ തന്നെ അത് സ്വർഗമാണെന്നാണ് ഹിന്ദുശാസ്ത്രത്തിൽ പറയുന്നത്. ജനിച്ച കുലത്തിൻ്റെ ആചരണത്തിന് വേണ്ടി മരിക്കാൻ ഇടവന്നാൽ തന്നെ അത് മോക്ഷമാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾ മുറുക്കി പിടിക്കുക, നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിരിക്കും. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. ഒരുപാട് പേര് ഫോണിൽ വിളിക്കുകയും വോയിസ് മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. എല്ലാവർക്കും മാറ്റങ്ങൾ വരുന്നുണ്ട്. ഞാൻ അവരോട് പറയുന്നത്, ഞാൻ എൻ്റെ കഴിവല്ല, നിങ്ങൾക്ക് ഈശ്വരൻ ആ അറിവ് എന്നിലൂടെ കേൾക്കാൻ വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളത് കേൾക്കാനും അത് ആചരിക്കാനും തുടങ്ങിയത്. ആ ഈശ്വരനോട് നന്ദി പറയുക. ഓരോ എപ്പിസോഡും കണ്ട് അതുപോലെ ജീവിക്കാൻ ശീലിക്കുക. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളി അമ്മയുടെ തിരുനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.